ആചാര്യ മലയരയന്റെ ആചാര്യ, നീ വരില്ലേ, നീ വരില്ലേ ഈ മഹിളാ സംഗമത്തിൽ അനുഗ്രഹം നൽകിയിടുവാൻ ഒരു നിമിഷം?
അഖില തിരുവിതാംകൂർ മല അരയ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പുഞ്ചവയൽ ശ്രീ ചെറുവള്ളി ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വച്ച് വനിതാ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തപ്പെട്ടു. ശ്രീമതി ഇന്ദിരാ ശിവദാസ്, President A T M A M A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീമതി ജയാമോൾ സാബു, General Secretary A T M A M A സ്വാഗതം ആശംസിച്ചു. മുഖ്യപ്രഭാഷണം അഡ്വക്കേറ്റ് ഒ എം ശാലീന, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി Deputy Solicitor General of India. മുഖ്യാതിഥിയായി ശ്രീ പി എം ശ്യാംരാജ്, കേന്ദ്ര കൽക്കരി മന്ത്രാലയം ഹിന്ദി ഉപദേശക സമിതി അംഗം. അനുഗ്രഹ പ്രഭാഷണം നടത്തിയത് A T M A M S General Secretary Shri P K Sasi. അഖില തിരുവിതാംകൂർ മലയരയ മഹിളാ അസോസിയേഷന്റെ യൂണിറ്റിലെ അംഗങ്ങൾ പങ്കെടുത്ത വനിതാ സംഗമ വേദി അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ പ്രസിഡന്റ് ശ്രീ കെ ബി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
രക്ഷിക്കാൻ ഞങ്ങളെയെന്നും അതീതമാം ഭക്തിതൻ ദാനമിന്നേകി മനതാരിലെന്നും തിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സദ്ഭാവ കണ്ണീരൊഴുക്കി ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി കൈകോർത്തു യോജിച്ചു മുന്നോട്ടു പോകാൻ സർവേശ ഞങ്ങൾക്കു സൽബുദ്ധിയേകൂ. സേവനം ഞങ്ങൾക്കു ധർമ്മമാകേണം, സേവനം ഞങ്ങൾക്കു കർമ്മമാകേണം. തവദാസ ഞങ്ങൾക്കഭിമാനമെന്നും ജനസേവകരായി കഴിയുകയെന്നും മലയരയന്മാരുടെ സർവസ്വമായ രാമനുണ്ണിയച്ഛനും രാമൻ മാഷും അതുപോലെയുള്ള മഹത്തുക്കളൊക്കെ തുണയായി വരണം ഞങ്ങൾക്കു ദൈവമേ.
സംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ Deputy Solicitor General of India Advocate O M Shaleena പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ ഒരു നിർവചനം നിഘണ്ടുവിലില്ലെങ്കിലും പൊതുസമൂഹത്തിലുണ്ട്. ഇതാണ് ഒറ്റപ്പെട്ട പ്രശ്നം.
മുഖ്യാതിഥിയായി ശ്രീ പി എം ശ്യാംരാജ്, കേന്ദ്ര കൽക്കരി മന്ത്രാലയം ഹിന്ദി ഉപദേശക സമിതി അംഗം.
പ്രായമാകുമ്പോൾ.
പറഞ്ഞുകൊണ്ട് അടുത്ത തവണ മുതൽ ഒരേ കാര്യം മാത്രം മുതൽ.
അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ നിന്ന് ഏറ്റവും കുറഞ്ഞൊരു നൂറ് പേരെങ്കിലും സംരംഭകരായിട്ട് ജോലിയില്ലാത്ത ആളുകൾ.
അനുഗ്രഹ പ്രഭാഷണം നടത്തിയത് A T M A M S general secretary Shri P K Sasi.
Indian company നിയമത്തിൽ ഭേദഗതി വന്നതോടുകൂടി ആ, നമ്മുടെ ബോർഡ് അംഗങ്ങളിലും വനിതകളുടെ പ്രാതിനിധ്യം മസ്റ്റാണ്. ഈ വർഷം മുതൽ നിങ്ങൾക്ക് ആ, സഭയുടെ ആ, പ്രസിഡന്റ് സ്ഥാനത്തേക്കോ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കോ ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വാതിൽ ഞങ്ങൾ തുറന്നു തന്നിട്ടുണ്ട്.
നമുക്ക് കുതിച്ചാൽ ആകാശം വരെയേ കുതിക്കാൻ കഴിയുകയുള്ളൂ, അതിനതിരുകളില്ല. ഈ യാഥാർത്ഥ്യങ്ങൾ നാം ഈ നീലനിറത്തെ അണിയുമ്പോൾ, അത് ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ചിന്തയിലുമുണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ മുൻ പ്രവർത്തകര്, നമ്മുടെ ആചാര്യനൊക്കെ നമുക്ക് യൂണിഫോം തിരഞ്ഞെടുത്ത് തന്നതിൽ വളരെ അർത്ഥവത്തായ ആശയങ്ങളുണ്ട്. അത് സമൂഹത്തിൽ പരത്തേണ്ട പ്രധാന കടമയുള്ള ഒരു വിഭാഗമാണ് സ്ത്രീകൾ.
ആശംസാ പ്രസംഗം Shri P B Sreenivasan, treasurer, A T M A M S, Shri M S Satheesh, vice president, A T M A M S, Shrimati T I Leela, joint secretary, A T M A M S, Shrimati Ramani Vijayan, treasurer, A T M A M A, Shri P K Gopalakrishnan, president, Malayaraya Employees and Pensioners Welfare and Charitable Society, Shri P K Rajendran, Thodupuzha മേഖലാ ചെയർമാൻ, ശ്രീ പി ആർ ചെല്ലപ്പൻ, കാഞ്ഞിരപ്പള്ളി മേഖലാ ചെയർമാൻ, ശ്രീ ജയരാജ് ശർമ്മ, പ്രസിഡന്റ്, മലയരയ താന്ത്രിക് വിദ്യാപീഠം, കുമാരി അഭിരാമി എം പ്രസാദ്, ജനറൽ സെക്രട്ടറി, മലയരയ പൂങ്കാവനം ബാലസഭ. കൃതജ്ഞത അർപ്പിച്ചത് ശ്രീമതി ശാന്തകുമാരി ശങ്കരൻകുട്ടി.
ആചാര്യ, ആചാര്യ, മലയരയന്റെ ആചാര്യ, നീ വരില്ലേ, നീ വരില്ലേ ഈ മഹിളാ സംഗമത്തിൽ അനുഗ്രഹം നൽകിയിടുവാൻ.